Hi, welcome back to Volga Online Boutique. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് കുർത്തൻ്റെ സെറ്റാണ്. ഈ കാണിക്കുന്ന കുർത്ത റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് പ്രിൻറ്റഡ് കുർത്തയാണ്. ഇത് കുറേ സൈസ്, രണ്ട് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസിലും വരുന്നുണ്ട്, അതുപോലെ ട്രിപ്പിൾ എക്സൽ സൈസിലും ഈ കുർത്താസ് എല്ലാം അവൈലബിൾ ആണ്. വൺ എയ്റ്റി നയൻ റുപ്പീസ് മാത്രമേ ഈ കുർത്തകൾക്കെല്ലാം വില വരുന്നുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് അയച്ചാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ കുർത്ത അയച്ചു തരുന്നതായിരിക്കും. ഈ കളറുകളെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇടാൻ നല്ല സുഖമുള്ളൊരു കുർത്ത തന്നെയാണ്. ഈ കാണിക്കുന്ന കുർത്തകളിലെല്ലാം സൈഡ് സ്ലിറ്റ് വരുന്നില്ല. എല്ലാത്തിലും ഫ്രണ്ടിലൊരു ചെറിയ സ്ലിറ്റാണ് വരുന്നത്, ഒരു കുറച്ച് ചെറുത്. ഈ കാണിക്കുന്ന എല്ലാ കുർത്തയും ഡബിൾ എക്സലിലും ട്രിപ്പിൾ എക്സലിലും അവൈലബിൾ ആണ്. വേഗം തന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. ഇപ്പോൾ കാണിക്കുന്നത് cotton പ്രിൻറ്റഡിൽ വരുന്ന കുർത്താസാണ്. ഇത് ഇട്ടിരിക്കുന്ന കളറും ഈ കാണിക്കുന്ന കളറും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫീഡിങ് കുർത്താസാണ്. നല്ല ഭംഗിയുള്ള കംഫർട്ടബിളായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. റയോൺ മെറ്റീരിയലിൽ വരുന്ന കുർത്താസാണ് ഇത്. ഇത് ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ ടു എയ്റ്റി നയൻ റുപ്പീസ് മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റഡ് കുർത്തയാണ്. അതുപോലെ ഈ കുർത്തയിൽ ഫ്രണ്ടിൽ ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തയാണ്. അതുപോലെ ഇതിൻ്റെ റിബണും വരുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് ആ സിബാണ്. ആ ഫീഡിങ് കുർത്തയുടെ രണ്ട് സൈഡും ആ സിബ് വരുന്നുണ്ട്. അതുപോലെ ഇതൊരു ഇൻവിസിബിൾ സിബിലാണ് എല്ലാ കുർത്താസും കൊടുത്തിരിക്കുന്നത്, ഫീഡിങ് കുർത്താസ് എല്ലാം. അതുപോലെ ഇതിൻ്റെ നാല് കളർ ചേഞ്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലെണ്ണത്തിനും ടു എയ്റ്റി നയൻ റുപ്പീസ് മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ ഡബിൾ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇതെല്ലാം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നതും ഒരു പ്രിൻറ്റഡ് കുർത്തയാണ്. ഇത് റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തയാണ്. ഇത് വൺ എയ്റ്റി നയൻ റുപ്പീസിന് മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ ഇത് ഡബിൾ എക്സൽ സൈസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ കുർത്ത സൈഡ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ മൂന്ന് ബട്ടൺസും വരുന്നുണ്ട്. നല്ലൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഈ കുർത്ത വരുന്നത്. ഇത് വളരെ ഒരു വൺ എയ്റ്റി നയൻ റുപ്പീസിന് നല്ല വേർത്ത് തന്നെയായിരിക്കും ഈ കുർത്ത. അതുപോലെ ബ്ലൂവിലൊരു വൈറ്റ് ഒരു ഓഫ് കളർ വരുന്നത് കാരണം നല്ല രസമുണ്ട് ഈ കുർത്ത കാണാൻ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടെയാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും വൺ എയ്റ്റി നയൻ റുപ്പീസിന് മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് കാണിക്കാൻ പോകുന്നതും ഒരു റയോൺ മെറ്റീരിയൽ വരുന്ന കുർത്താസാണ്. ഇത് ടു ഫിഫ്റ്റി നയൻ റുപ്പീസ് മാത്രമേ വില വരുന്നുള്ളൂ. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്താസാണ്. ഫ്രണ്ടിൽ ഫ്രില്ല് വരുന്നുണ്ട്, അതുപോലെ റിബണും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിലാണ് ഈ കുർത്താസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്.
അതുപോലെ ഇതിൻ്റെ കുറച്ച് നിറയെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ ആണ് ഇപ്പോൾ കാണിച്ചത്. അതുപോലെ ഈ കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സൽ സൈസ് വരുന്ന കുർത്താസാണ്. ടു ഫിഫ്റ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ കുർത്താസിനെല്ലാം. അതുപോലെ വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇതൊരു ബ്ലൂ കളറിൽ വരുന്ന എല്ലാ ഫ്രോക്ക് ടൈപ്പ് കുർത്താസാണ്. അതുപോലെ പ്രിൻറ്റഡ് കുർത്താസാണ് വരുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അത് പോസ്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഇനി കാണിക്കാൻ പോകുന്ന ഒരു മറൂൺ കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഇത് ഇതിൻ്റെ ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്. നല്ല നല്ല കുർത്താസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ കുറേ കളർ ചേഞ്ചസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. റയോൺ മെറ്റീരിയൽ ആയത് കാരണം തന്നെ ഇത് നല്ല ഇടാൻ നല്ല സുഖമാണ്. അതുപോലെ ഇതിൻ്റെ പ്രിൻറ്റുകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന് നല്ല കളർ ചേഞ്ചസ് ഉണ്ട്. അത് കാരണം തന്നെ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതും റയോണിൽ റയോൺ മെറ്റീരിയൽ വരുന്ന കുർത്താസാണ്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ടൈപ്പ് കുർത്താസാണ്. ഫ്രണ്ടിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന കുർത്താസാണ്. ഫ്രണ്ടിൽ നല്ല ഫ്രില്ല്, നല്ല ഭംഗിയുള്ള ഫ്രില്ല് വരുന്ന കുർത്താസാണ്. ടു എയ്റ്റി നയൻ റുപ്പീസ് മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. അതുപോലെ ഈ കാണിക്കുന്ന എല്ലാ കുർത്താസും ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളർ ചേഞ്ചസ് ഇപ്പോൾ അവൈലബിൾ ആണ്. വേഗം തന്നെ ബുക്ക് ചെയ്യൂ. അതുപോലെ ഈ കാണിക്കുന്ന കുർത്താസിലെല്ലാം ഫ്രണ്ടിൽ എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. സെയിം നമ്മളിപ്പോൾ കാണിക്കുന്ന അതേപോലെയാണ് എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുർത്ത ഏതാണെന്ന് പറയുമ്പോൾ അത് പോസ്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലോട്ട് അയച്ചാൽ മതി. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് വിചിത്ര സിൽക്സ് പോലെയുള്ള മെറ്റീരിയലിൽ വരുന്ന കുർത്തയാണ്. ഇത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ടു എയ്റ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത്. ഫ്രണ്ടിൽ ഒരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ ചേഞ്ചസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം എക്സൽ സൈസിന് തന്നെയാണ് വരുന്നത്. അതുപോലെ എല്ലാത്തിനും ടു എയ്റ്റി ഫൈവ് റുപ്പീസ് മാത്രമേ വില വരുന്നുള്ളൂ. ഈ കളേഴ്സ് എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കും നല്ല ഒരു അട്രാക്ഷനാണ്. അതുപോലെ ഇത് പേസ്റ്റൽ കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും ഈ കുർത്താസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, വേഗം തന്നെ ബുക്ക് ചെയ്യുക. അതുപോലെ സ്ക്രീനിൽ കാണിക്കുന്ന സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അല്ലാത്ത സൈസസ് ഒന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ എല്ലാത്തിൻ്റെയും റേറ്റും അതുപോലെ സൈസും എല്ലാം കാണിക്കുന്ന അതേ തന്നെയാണ്. അതുപോലെ ഇവിടെ മെൻഷൻ ചെയ്ത സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്ന കുർത്താസിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഇത് നല്ലൊരു ഗോൾഡൻ കളറിൽ വരുന്ന കുർത്തയാണ്. ഇത് ഈ കാണിക്കുന്ന കുർത്താസ് എല്ലാം അതുപോലെ തന്നെയാണ്.
അതുപോലെ സൈഡ് സ്ലിറ്റ് വരുന്ന കുർത്തയാണ്. ഇത് കുറച്ച് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു shiffon മെറ്റീരിയൽ വരുന്ന കുർത്തയാണ്. ഇത് ഈ ഒരു കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസിലാണ് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ഇതിന് വില വരുന്നത്. അത് കാരണം തന്നെ എല്ലാവരും വേഗം ബുക്ക് ചെയ്യുക. നല്ല എംബ്രോയ്ഡറി വർക്ക് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലും വരുന്നുണ്ട്. കയ്യിലൊരു ലൈൻ ലൈനായിട്ട് ബാക്കെല്ലാം പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തയാണ്. Thank you for watching.